ചേട്ടായി പറഞ്ഞ പോലെ ചാച്ചൻ്റെ സാധനങ്ങളൊന്നും കത്തിച്ചാലും ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല.
അതിനെ സമ്മതിച്ചു എല്ലാവരും.
അതാണല്ലോ രീതി. അതുകൊണ്ട് കൊച്ചാച്ചനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഞാൻ എത്തുന്നതിന് മുമ്പ് ചാച്ചൻ ഇങ്ങനെ പോയി കളയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ചാച്ചൻ്റെ കാര്യത്തിലല്ലെങ്കിൽ ഞാൻ ഇന്ന് ലേറ്റ് ആണല്ലോ.
നമ്മൾ ആ പഴയ വീട് വിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ടേ ചാച്ചൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇവിടെ വന്നാൽ ശരിയാവുമെന്ന് ഞങ്ങളും കരുതിയത്. പക്ഷെ ഇവിടെ വന്നിട്ടും
അപ്പച്ച, എന്താ അപ്പച്ച?
എനിക്കൊന്ന് കുളിക്കണമായിരുന്നല്ലോ ആളെ.
എന്നതാ അപ്പച്ച?
അപ്പൊ ചേട്ടൻ ഒന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു.
എന്നാ പച്ചാ എന്നാ
എണ്ണയൊക്കെ തേച്ച് വെക്കണല്ല.
എന്നാ പറ്റി?
ചാച്ചനൊന്ന് കുളിക്കണമായിരുന്നല്ലോ. ഞാനിപ്പോൾ കൊച്ചിനോട് പറഞ്ഞോളൂ ഒന്ന് കുളിക്കണമായിരുന്നു അല്ലേ? ഞാനെനിക്ക് ശരിക്കും ഒന്ന് മേലെ വെച്ച് എനിക്ക് ശരിക്കും ഒന്ന് സോപ്പ് വെച്ചൊന്ന് അലിച്ച് എനിക്ക് കുളിക്കണം.
അല്ല അല്ല,
എനിക്കൊന്ന് നന്നായിട്ടൊന്ന് കുളിക്കണം. എനിക്ക് ഞാൻ ഒന്ന് ശരിക്കും ഒന്ന് കുളിക്കട്ടെ.
അന്ന് അധികം വൈകാണ്ട് തന്നെ ചാച്ചൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ആള് ഭയങ്കര ഡിസ്റ്റേബ്ഡ് ആയിരുന്നു.
പഴയ വീട്ടിലായിരുന്നപ്പോഴും അപ്പച്ചൻ ബാത്റൂമിൽ ഒത്തിരി സമയം ചെലവഴിക്കുമായിരുന്നു. ഞങ്ങളതൊന്നും അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷെ അന്ന് രാത്രിയിലെ സംഭവത്തിന് ശേഷം ഞങ്ങൾ അപ്പച്ചനെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി.
പിന്നീട് ചാച്ചൻ്റെ മുറിയിലങ്ങോട്ട് ഒതുങ്ങിപ്പോയി. കുടുംബ പ്രാർത്ഥനയ്ക്കും വരുന്നില്ല, പള്ളിയിലും പോണില്ല. ചാച്ചൻ കൂടുതൽ കൂടുതൽ ക്ഷീണിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി.
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ